ഹലോ, സ്വിഗ്ഗി എന്നാണ്. ഈ കുറേ കാലമായിട്ട് ഇൻസ്റ്റാമാർട്ടിലേക്കും സ്വിഗ്ഗിയിലേക്കും ഒന്നും ഇറങ്ങാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഇത് കേട്ടോളൂ. ഇൻസ്റ്റാമാർട്ടൊന്നും ഇപ്പൊ പഴയ മാതിരിയൊന്നുമല്ല, പുതിയ ആളായിപ്പോയി. ഈ രണ്ട് സാധനങ്ങൾ നമുക്ക് കസ്റ്റമർ വാങ്ങാൻ വേണ്ടി പറഞ്ഞതാണ്.
ഹേ ഗായ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു വെള്ളിയാഴ്ച ദിവസമാണ്. ഞാനതേ സ്വിഗ്ഗി റൈഡിന് ഇറങ്ങിയിരിക്കുകയാണ്. രാവിലെ ഇപ്പോൾ സമയം ഏഴ് മണിയായി. ആക്ച്വലി പറയുകയാണെന്നുണ്ടെങ്കിൽ അഞ്ച് അൻപതിന് ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങിയതായിരുന്നു. ഇപ്പം സമയം കറക്റ്റ് പറയുകയാണെങ്കിൽ ആറ് അൻപത്തഞ്ച്, ഏഴ് മണീൻ്റെ ഉള്ളിലായിട്ട് വരും. അപ്പം ഈ ഒരു മണിക്കൂർ, അതായത് അഞ്ച് അൻപത്തഞ്ചിന് ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങി ഓൾമോസ്റ്റ് ഒരു ആറ് പത്തൊക്കെ ആകുമ്പോഴത്തേക്കും ഞാൻ സോണിൽ എത്തിയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഇപ്പോൾ ആറ് അൻപത്തഞ്ച് ഏഴ് മണി ആവാറായി. ഈ ഒരു മണിക്കൂർ ഞാൻ ആക്ച്വലി പറയുകയാണെന്നുണ്ടെങ്കിൽ വെറുതെ ഇരിക്കുകയായിരുന്നു. ഒരു മണിക്കൂർ നമുക്ക് ഒരു ഓർഡർ പോലും കിട്ടിയിട്ടില്ല. ഇപ്പം കറന്റ്ലി നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒൻപത് രൂപ മുതൽ ഇരുപത്തഞ്ച് രൂപ വരെ സർജ് കാണിക്കുന്നുണ്ട്. സി, നമ്മൾ ഫ്ലാറ്റ് പേയിൽ നിന്നും ഇപ്പം ഇൻസെൻറ്റീവ് സ്കീമിലേക്ക് മാറിയല്ലോ. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വീഡിയോസ് ഇട്ട സമയത്ത് നമുക്ക് ഫ്ലാറ്റ് പേ ആയിരുന്നു കിട്ടിയിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം നമ്മളിപ്പം ഇൻസെൻറ്റീവ് സ്ലാബിലേക്ക് തന്നെ മാറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ എൻ്റെ ടാർഗറ്റ് എന്ന് പറയുന്നത് ഏഴ് മണിക്ക് മുന്നേ ആയിട്ട്, വൈകുന്നേരം ഏഴ് മണിക്ക് മുന്നേ ആയിട്ടും ഇരുപത്തിരണ്ട് ഓർഡർ കംപ്ലീറ്റ് ചെയ്തുകൊണ്ട് മുന്നൂറ്റി പത്ത് രൂപ ഇൻസെൻറ്റീവ് കംപ്ലീറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അത് എത്തിക്കാൻ പറ്റുമോ എന്നുള്ളത് അറിയില്ല, നോക്കാം. ഇന്നിപ്പോൾ ഈ അവസ്ഥയിലാണെന്നുണ്ടെങ്കിൽ എന്തായാലും എത്തിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പം ഇരുപത്തിരണ്ട് ഓർഡർ കംപ്ലീറ്റ് ചെയ്താൽ മുന്നൂറ്റി പത്ത് രൂപ നമുക്ക് ഇൻസെൻറ്റീവ് കിട്ടും. ഓർഡർ ഏണിങ്സും ഇൻസെൻറ്റീവും ഒക്കെ ആയിട്ട് ഒരു എണ്ണൂറ് തൊള്ളായിരം മേ ബി ആയിരത്തിനടുത്ത് നമുക്ക് ഏണിങ്സ് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. വലിയ രീതിക്കൊന്നും നമുക്ക് എക്സ്പെൻസ് അയച്ചിട്ട് ഇൻകം ഉണ്ടാക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ എനിക്കിന്ന് ഏഴ് മണിക്ക് നിർത്തേണ്ടതായിട്ടുണ്ട്. ഏഴ് മണിക്ക് ശേഷം ഒരു അർജൻറ്റ് മീറ്റിങ്സ് ഉണ്ട്. അതുകൊണ്ട് നമുക്ക് ഏഴ് മണിക്ക് മുന്നേ എത്ര കിട്ടും നോക്കാം. ഇപ്പം കറന്റ്ലി എനിക്ക് pure south baby memorial hospital pure സൗത്തിൻ്റെ അവിടെ നിന്ന് എനിക്കൊരു ഓർഡർ കിട്ടിയിട്ടുണ്ട്. എഴുപത് രൂപയുടെ ഓർഡറാണ്, ഇൻക്ലൂഡിങ് സർജ്. പക്ഷേ ഇതൊരു കുറച്ച് ലോങ് ഓർഡറാണ്. നമുക്ക് ഇവിടെ നിന്നും ഓൾമോസ്റ്റ് ഒരു ട്വൻറ്റി കിലോമീറ്റേഴ്സ് കസ്റ്റമർ ലൊക്കേഷനിലെ ഉള്ളിലായിട്ട് വരും. ഒരു ഫിഫ്റ്റീൻ ടു ട്വൻറ്റീൻ്റെ ഇടയിൽ കസ്റ്റമർ ലൊക്കേഷനിലേക്ക് വരുന്നുണ്ട്. So we are going to the restaurant location.
ഇന്നത്തെ നമ്മുടെ കന്നി ഓർഡർ എടുക്കാനായിട്ട് നമ്മൾ റെസ്റ്റോറൻറ്റ് ലൊക്കേഷനിലേക്ക് പോവുകയാണ്. ഇന്നിപ്പോൾ ഈ ഒരു മണിക്കൂർ നമുക്ക് ഓർഡർ ഒന്നും കിട്ടിയിട്ടില്ല. നോമ്പായതുകൊണ്ടായിരിക്കും മേ ബി നമുക്ക് ഓർഡർ ഒന്നും കിട്ടാഞ്ഞത് എന്ന് വിചാരിക്കുന്നു. പക്ഷെ മെനങ്ങാന്ന് നമ്മൾ വ്ളോഗ് എടുക്കുന്ന ദിവസം നല്ല രീതിക്ക് ഓർഡർ ഉണ്ടായിരുന്നു. സി, ലാസ്റ്റ് സമയത്തൊക്കെ ഞാൻ ഓർഡർ നിർത്തി പോരുകയാണ് വന്നത്. അത്രയും ഓർഡർ ഉണ്ടായിരുന്നു. പിന്നെ ഫ്ലാറ്റ് പേയിൽ സർജും ഉണ്ടായിരുന്നു. ഇനി ഫ്ലാറ്റ് പേയിലുള്ളവർക്ക് അങ്ങനെ ഇട്ട് കൊടുത്തതാണോ എന്നറിയില്ല. നോർമലി ഓടുന്നവർക്ക് ഇവർക്ക് അങ്ങനെ സാധാരണ ചവിട്ടാറുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്ലാറ്റ് പേയിലുള്ള ആൾക്കാർ വരിക എന്ന് പറയുന്നത് എപ്പോഴെങ്കിലുമൊക്കെ വരുന്ന ആൾക്കാരായിരിക്കും. സി, അവർക്ക് മാക്സിമം ഏണിങ്സ് ഉണ്ടാക്കി കൊടുക്കും ഇനിയും ഇറങ്ങാൻ വേണ്ടിയിട്ട്. നമ്മൾ പിന്നെ നമുക്ക് കുറച്ചാലും നമ്മളെത്ര അടിച്ച് താഴ്ത്തിയാലും സ്വിഗ്ഗിയിൽ നിന്ന് ഇറങ്ങിപ്പോകില്ല എന്നുള്ള കാര്യം ഇവർക്ക് നന്നായിട്ട് അറിയാം. അതുകൊണ്ട് മേ ബി അങ്ങനെ കൊടുത്തതാണോ എന്ന് അതും എനിക്കറിയില്ല.
എന്തായാലും നോക്കാം, ഇന്നിനിപ്പം ഫസ്റ്റ് ഓർഡർ അല്ലേ. പക്ഷെ ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടാണ് ഒരു ഓർഡർ കിട്ടിയെന്ന് മാത്രം. ഇന്ന് രാവിലെ എൻ്റെ കയ്യിലൊരു നൂറ് രൂപ ഉണ്ടായിരുന്നു. ഞാൻ ആ നൂറ് രൂപ എടുത്തിട്ട് കയ്യിൽ ക്യാഷ് ആയുള്ളതുകൊണ്ട് ആ നൂറ് രൂപ കയ്യിൽ വെക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് എന്തായാലും പെട്രോൾ അടിക്കണം. അപ്പം ഞാൻ നൂറ് രൂപ എടുത്തിട്ട് പെട്രോൾ പമ്പിൽ പോയ സമയത്ത് അവിടെ ഒരു ചേച്ചി ഉണ്ടായിരുന്നു. ഈ നൂറ് രൂപയ്ക്ക് എനിക്ക് പെട്രോൾ അടിച്ചുകൊണ്ടിരിക്കുമ്പോൾ പുള്ളിക്കാരി എന്നോട് ഇങ്ങനെ കാര്യങ്ങളൊക്കെ ചോദിച്ചു. മീൻസ് എത്ര മണിക്കൂർ വർക്ക് ചെയ്യുന്നുണ്ട്, എത്ര കിലോമീറ്റർ ഓടുന്നുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഒരു ഓർഡറിന് എത്ര രൂപയാണ് കിട്ടുന്നതെന്നൊക്കെ ചോദിച്ചപ്പോൾ ഞാൻ ഇങ്ങനെ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തപ്പോൾ പുള്ളിക്കാരി ഇങ്ങനെ പറഞ്ഞ് ലാസ്റ്റ് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞതിന് ലാസ്റ്റ് എന്നോട് പറഞ്ഞു, ഓക്കെ ഇന്ന് നിനക്ക് അത്യാവശ്യം പൈസ ഉണ്ടാവട്ടെ, have A nice day, നിനക്ക് നല്ലൊരു ദിവസം നേരുന്നു എന്നുള്ള കാര്യം പറഞ്ഞു. സി, പുള്ളിക്കാരിക്ക് ഇത് എന്നോട് പറയേണ്ട കാര്യമൊന്നുമില്ല. ഞാൻ പുള്ളിക്കാരനെ നേരിട്ട് പരിചയമുള്ളതോ മുൻപ് പെട്രോൾ അടിച്ചിട്ടുള്ള പരിചയമോ ഒന്നുമില്ല. പുള്ളിക്കാരി ചുമ്മാ എന്നോട് ഒരാവശ്യമില്ലാതെ പറഞ്ഞതാണ്. പക്ഷെ അതുവരെ ഞാൻ ഭയങ്കര ഒരു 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 രാവിലെ തന്നെ നിങ്ങൾ എണീച്ച് പണിക്ക് വരുമ്പോഴുള്ള അവസ്ഥ അറിയാലോ, ഒരുമാതിരി മൂഡ് ഓഫ് പരിപാടിയായിരിക്കുമല്ലോ. അപ്പൊ അതുവരെ ഞാൻ മൂഡ് ഓഫ് ആയിരുന്നു. ഈ ഒരു എന്താ പറയുക, ഈ ഒരു പോസിറ്റീവ് വാക്ക് കേട്ട സമയത്ത് എനിക്ക് എൻ്റെ എന്താ പറയുക, എൻ്റെ മനസ്സിലുണ്ടായിരുന്ന ഒരു ഹാപ്പി ഹോർമോൺസ് ഭയങ്കരമായിട്ട് വർദ്ധിച്ചു. അതിനുശേഷം ഞാൻ ഭയങ്കര, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ബൂസ്റ്റപ്പായി. സോ അപ്പം തന്നെ ഞാൻ thank you എന്ന് പറഞ്ഞ് ആ ചേച്ചിനോട് ഞാൻ അവിടുന്ന് വണ്ടിയെടുത്ത് വിട്ടു. സി, ഞാൻ ആലോചിക്കുകയായിരുന്നു, നമ്മൾ ചുമ്മാ ഇങ്ങനെ നെഗറ്റീവ് അടിച്ചിരിക്കുന്ന സമയത്ത് വേറൊരാൾ നമുക്കൊരു പോസിറ്റീവ് വേർഡ് തരുമ്പോൾ അല്ലെങ്കിൽ പോസിറ്റീവ് എനർജി തരുന്ന സമയത്ത് നമ്മുടെ മനസ്സിലുണ്ടാവുന്ന മാറ്റങ്ങൾ ഇറ്റ്സ് ഭയങ്കര എന്താ പറയുക നല്ലതാണ്. അല്ലെങ്കിൽ ഒരു ഹാപ്പി ഹോർമോൺസ് ക്രിയേറ്റ് ചെയ്യാൻ അങ്ങനെ പറയുന്നത് വളരെ നല്ലതാണ്. സോ എൻ്റെ ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും ഞാൻ ഇന്ന് നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നടക്കട്ടെ, നടത്താൻ സാധിക്കട്ടെ, നിങ്ങൾക്ക് ആർക്കും ഒരു ഒരു പ്രശ്നങ്ങളും വരാതിരിക്കട്ടെ. Have A nice day ഞാൻ നിങ്ങളോടും പറയുകയാണ്. ഓക്കെ, അപ്പം നമ്മൾ ഏകദേശം റെസ്റ്റോറൻറ്റ് ലൊക്കേഷനിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇതോ കാണുന്നതാണ് പ്യുവർ സൗത്ത് ലൊക്കേഷൻ. ഇവിടെ ഓൾറെഡി സ്വിഗ്ഗിക്കാരൻ വെയിറ്റിംഗ് ഉണ്ടല്ലോ. പുള്ളിക്കാരനോട് have A nice day എന്ന് പറഞ്ഞല്ലോ. എനിക്ക് ഭ്രാന്താന്ന് വിചാരിക്കൂ. വേണ്ട, പുള്ളി വേറെ എന്തോ മൈൻഡില്ല. Reached restaurant location. ദേ സെൽഫി മോജി. എന്താ അവസ്ഥ? ഓർഡർ ഉണ്ടോ? ഓർഡർ ഉണ്ടോ? ഫസ്റ്റ് എത്ര മണി എത്ര മണിക്ക് ഇറങ്ങിയാ? ഏ ഞാൻ ഒരു മണിക്കൂറായി കാത്തിക്കുന്നു. നിങ്ങൾ ഏത് സോണാ? ആ ഒരു മണിക്കൂറിന് ശേഷം ഇപ്പഴാ അടിയുന്നു. ഫുഡ് ഡിലേ ആണല്ലോ. ഏഴ് ഇരുപതിന് കിട്ടേണ്ട ഓർഡറാണ്, ഏഴ് ഇരുപത്തി മൂന്നായി. ഓക്കെ, അങ്ങനെ ഓർഡർ ഓർഡർ റെഡി ആയിട്ടുണ്ടെന്നുള്ള മെസ്സേജ് ഇപ്പോൾ വന്നിട്ടുണ്ടായിരുന്നു. പുള്ളിക്കാരനും റെഡി ആയല്ലോ. തൊണ്ണൂറ്റി ഒന്ന് മുപ്പത്തി അഞ്ച്.
അങ്ങനെ നമ്മുടെ ആദ്യത്തെ ഓർഡർ നമ്മൾ സക്സസ്ഫുള്ളി പിക്ഡ് അപ്പ്. അങ്ങനെ നമ്മുടെ കന്നി ഓർഡർ നമ്മളിപ്പോൾ ഫുഡ് എടുത്ത് ബാഗിൽ വെച്ച് കസ്റ്റമർ ലൊക്കേഷനിലേക്ക് പോവുകയാണ്. എമ്പുരാൻ മൂവി കണ്ടോ എല്ലാവരും? എന്താണ് അവസ്ഥ? ഞാൻ ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോ തന്നെ കണ്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഒരു റിവ്യൂ വീഡിയോ നമ്മൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. സോ നിങ്ങൾ ആരെങ്കിലും കാണാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ഇവിടെ എവിടെയോ റൈറ്റ് സൈഡിലോ മുകളിലായിട്ട് കൊടുക്കാം, റൈറ്റ് സൈഡിലോ മുകളിലായിട്ട് കൊടുക്കാം. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡയറക്റ്റ്ലി വീഡിയോയിലേക്ക് പോകുന്നതാണ്. ഇൻ കേസ് അവിടെ നിന്ന് കിട്ടിയിട്ടില്ലെങ്കിൽ നമ്മുടെ ചാനലിലുണ്ട്. ചാനൽ എന്തായാലും പോയി കയറി കാണണം, സപ്പോർട്ട് ചെയ്യണം. സോ ഇതാണ് പി വി എസ് എമറാൾഡ്. ഇവിടെ ക്യാമറ എന്തായാലും അലോഡ് ആയിരിക്കില്ല മേ ബി, അതുകൊണ്ട് ഞാൻ ക്യാമറ ഓഫ് ചെയ്യണം. പന്ത്രണ്ട് ഡിയിലേക്ക്. അങ്ങനെ പി വി എസ് എമറാൾഡിൽ നിന്ന് നമ്മൾ ഓർഡർ കൊടുത്തതിന് ശേഷം അവിടെ നിന്ന് തന്നെ നമുക്ക് അടുത്ത ഓർഡർ കിട്ടിയിട്ടുണ്ടായിരുന്നു. ആര്യ the veg എന്ന് പറഞ്ഞിട്ടുള്ള മെയിൻ ചന്ത ഭാഗത്തുള്ള റെസ്റ്റോറൻറ്റിൽ നിന്നാണ് നമുക്ക് ഫുഡ് എടുക്കാനുള്ളത്. എടുക്കട്ടെ? ഓക്കെ, അങ്ങനെ നമ്മുടെ രണ്ടാമത്തെ ഓർഡറും സക്സസ്ഫുള്ളി പിക്ഡ് അപ്പ്. ഇതെവിടേക്കാ? നല്ലളം ഭാഗത്തേക്കാണ്. സോ ഇനി നമുക്ക് നാല് ഓർഡറും കൂടെ കംപ്ലീറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഫസ്റ്റത്തെ ഇൻസെൻറ്റീവ് സ്ലാബ് കംപ്ലീറ്റ് ചെയ്യും. ഫസ്റ്റത്തെ ഇൻസെൻറ്റീവ് സ്ലാബ് കംപ്ലീറ്റ് ചെയ്താൽ നമുക്ക് അൻപത്തി അഞ്ച് രൂപയാണ് നമുക്ക് ഏൺ ചെയ്യാനാവുന്നത് incentive. So we are going to the customer location. Ranjini ഇവിടെ അല്ലേ? ഓക്കെ ഓക്കെ അങ്ങനെ നമ്മുടെ രണ്ടാമത്തെ ഓർഡർ നമ്മൾ സക്സസ്ഫുള്ളി ഡെലിവറി കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. ഇത് ഭയങ്കര ചുറ്റി വളഞ്ഞാണ് ഇരിക്കുന്നത്. ഇതിൻ്റെ ലൊക്കേഷനും ഈ കസ്റ്റമർ ഇരിക്കുന്ന സ്ഥലവും തമ്മിൽ ഒരു കിലോമീറ്റർ വ്യത്യാസമുണ്ട്. ഈ എക്സ്ട്രാ ഓടുന്നതിനൊന്നും നമുക്കൊന്നും കിട്ടൂല. പക്ഷെ എന്നിരുന്നാൽ പോലും പറയേണ്ടത് പറയണമല്ലോ. ഇതിങ്ങനെ വളഞ്ഞ് തിരിഞ്ഞാണ് ഇരിക്കുന്നത്. ഈ ഓർഡറിന് നമുക്ക് നാൽപ്പത്തി ഏഴ് രൂപയാണ് കിട്ടിയിരിക്കുന്നത്. പന്ത്രണ്ട് രൂപയാണ് ഇതിന് ബോണസ് ആയിട്ട് കിട്ടിയത്. അതായത് ഇപ്പോൾ thirty five percentage, thirty ഫൈവോ twenty ഫൈവോ ഏതോ ഒരു പെർസെൻറ്റേജിനാണ് ഇപ്പോൾ ഓടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഫോർട്ടി സെവൻ്റെ സേ ഫോർട്ടി സെവൻ്റെ അല്ല, ഓർഡർ ഏണിങ്സിൻ്റെ ഒരു twenty five or thirty five percentage ആണ് പന്ത്രണ്ട് രൂപ എന്ന് പറയുന്നത്. I think പന്ത്രണ്ട് രൂപ കുറച്ച് കഴിഞ്ഞാൽ പോരെ. അതായത് മുപ്പത്തഞ്ച് രൂപ എങ്ങാണ്ടായിരിക്കും ഇതിൻ്റെ ഓർഡർ ഏണിങ്സ് എന്ന് പറയുന്നത്. ബാക്കി പന്ത്രണ്ട് രൂപ സർജ് ബോണസും കൂട്ടി നാൽപ്പത്തിയേഴ് രൂപയാണ് നമുക്ക് ഈ ഓർഡറിന് കിട്ടിയിട്ടുള്ളത്. പെട്രോൾ അടിക്കാൻ ടൈമായി ഗുയിസ്. ഇവിടെ പെട്രോൾ ഉണ്ടോ? അഞ്ഞൂറ്. അങ്ങനെ കുറച്ചു കാലത്തിന് ശേഷമാണ് നമുക്ക് ഇൻസ്റ്റാമാർട്ടിൽ നിന്നും ഓർഡർ കിട്ടുന്നത്. സോ മാങ്കാവ് ഇൻസ്റ്റാമാർട്ട് ലുലു മാളിൻ്റെ അടുത്തുള്ള ഇൻസ്റ്റാമാർട്ടിൽ നിന്നാണ് നമുക്ക് ഓർഡർ കിട്ടിയത് ഇപ്പം. So we are going to the Instamart. ഇതെന്താ ഇങ്ങനെ? ഈശ്വര, ഇത് ആരോടൊന്ന് ചോദിക്കുക. ഇതിപ്പോ എന്താ ചെയ്യണ്ടേ? ഇതിപ്പോ എന്താ ചെയ്യണ്ടേ? എന്നിട്ട് ഇതോ
ഇൻസ്റ്റാമാർട്ടൊന്നും ഇപ്പൊ പഴയ മാതിരിയൊന്നുമല്ല, പുതിയ ആളായിപ്പോയി. കുറെ കാലമായിട്ട് ഇൻസ്റ്റാമാർട്ടിലേക്കും സ്വിഗ്ഗിയിലേക്കും ഒന്നും ഇറങ്ങാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഇത് കേട്ടോളൂ. എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആദ്യം തന്നെ നമുക്ക് ഓർഡർ കിട്ടുമ്പോൾ മീൻസ് ഇൻസ്റ്റയിൽ ഇൻസ്റ്റാമാർട്ടിൽ നമ്മൾ റീച്ചിട്ട് ഇൻസ്റ്റാമാർട്ട് കൊടുത്തു കഴിയുമ്പോൾ നമുക്ക് ആദ്യം തന്നെ ഒരു ക്യു ആർ കോഡ് സ്കാൻ ചെയ്യാനുള്ളൊരു ഒരു ഓപ്ഷൻ വരും. അത് നമ്മുടെ ഇൻസ്റ്റാമാർട്ടിൽ തന്നെ അവിടെ സെറ്റ് ചെയ്തിരിക്കുന്ന ഒരു ക്യു ആർ കോഡാണ്. അവിടെ നിന്ന് അത് ആ സ്കാൻ ചെയ്താൽ മാത്രമേ ഉള്ളൂ അടുത്ത ഓർഡർ കിട്ടത്തുള്ളൂ. ഓക്കെ, അപ്പം ഇങ്ങനെയാണ് പ്രോസസ്സ്. ഇത് ഒരുപാട് മാറിപ്പോയല്ലോ. ആ നമ്മൾ കുറേ ആയല്ലേ ഇവിടേക്കൊക്കെ ഇറങ്ങിയിട്ട്. കസ്റ്റമറുടെ പേര് അർജുൻ, അഡ്രസ്സ് നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് അഞ്ഞൂറ്റി മുപ്പത്തഞ്ച്. ഇതെന്താണത്, പിൻകോഡാണോ? വീട്ടുപേരൊന്നും എഴുതാത്ത എന്താ? കറക്റ്റ് ലൊക്കേഷൻ ആയതുകൊണ്ടാണോ? എന്തായാലും ലൊക്കേഷനിൽ എത്തിയിട്ട് വിളിച്ചു നോക്കാം. ഇവിടെ നിന്ന് ലെഫ്റ്റ് ആണ് കാണിക്കുന്നത്. നമ്മളിപ്പോൾ ഉള്ളത് പുഷ്പ പുഷ്പ ജംഗ്ഷൻ, പുഷ്പയിലാണുള്ളത്.
ഹലോ.
ഹലോ, സ്വിഗ്ഗിന്നാണ്.
ആ.
ഞാനിവിടെ ലൊക്കേഷനിൽ എത്തിയിട്ടുണ്ടായിരുന്നു. ഒരു പൊറ്റങ്ങാടി എന്ന് പറഞ്ഞിട്ടുള്ളൊരു വീട്,
ആ, അതിന്റെ നെക്സ്റ്റ്, അതിന് മുമ്പോട്ട് വന്നാൽ നെക്സ്റ്റ് വീട്.
നെക്സ്റ്റ് വീടല്ലേ?
ബ്ലാക്കും സിൽവറും ഗേറ്റ്.
Okay okay oh okay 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 ശരി.
ആ, ഇതന്നെ ഇതന്നെ.
അയ്യോ എൻ്റെ പൊന്ന് ഗൈസ്, ഇനി ഫുഡ് കഴിച്ചിട്ടില്ലെങ്കിൽ സീനാണ്. So we are going to food കഴിക്കാൻ പോവൽ. എനിക്കിവിടെ ഫുഡ് കഴിക്കാനായിട്ട് ഒരു ചില സ്പോട്ടുകളുണ്ട്. കോഴിക്കോട് സിറ്റി മൊത്തം എനിക്ക് ഫുഡ് കഴിക്കാനായിട്ട് ഞാൻ നോക്കി വെച്ച കുറച്ച് സ്പോട്ടുകളുണ്ട്. സോ അവിടേക്ക് ഇവിടെ അടുത്ത് തന്നെയായിട്ടൊരു സ്പോട്ടുണ്ട്, അവിടെ പോയി നോക്കാം എന്താണ് അവസ്ഥ എന്നുള്ളത്. ഒരു സ്പോട്ട് ഇതാണ്, ഇതിൻ്റെ ഈ സൈഡിലായിട്ട് ഇവിടെ നിന്ന് കഴിക്കാം. ഓക്കെ, കുഴപ്പമില്ല.
അങ്ങനെ വയറ് കത്തി പണ്ടാരടങ്ങി. ഇപ്പം നമ്മൾ രണ്ടേകാൽ മണിക്കൂർ വർക്ക് ചെയ്തിട്ട് നൂറ്റി അൻപത് രൂപയാണ് ഏൺ ചെയ്തിരിക്കുന്നത്. മൂന്ന് ഓർഡറാണ് കംപ്ലീറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പം ഇനി മൂന്ന് ഓർഡർ കൂടെ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഫസ്റ്റത്തെ ഇൻസെൻറ്റീവ് സ്ലാബ് കംപ്ലീറ്റ് ഒന്നുകൂടെ അടിഞ്ഞു ഗൈസ്. ഓക്കെ, അപ്പം നാലാമത്തെ ഓർഡർ ഇപ്പോൾ വീണ്ടും ഒന്നുകൂടെ അടിഞ്ഞിരിക്കുകയാണ്. എഴുപത്തിയെട്ട് രൂപയുടെ ഓർഡറാണ് കിട്ടിയിരിക്കുന്നത്. പക്ഷേ ഞാൻ ചായ കുടിച്ചിട്ടേ പോവുള്ളൂ. ഇന്ന് ചായക്കുള്ളത് ചപ്പാത്തിയും അതുപോലെ തന്നെ മുട്ടക്കറിയുണ്ട് ഗൈസ്. അപ്പം ഞാനിത് കഴിക്കട്ടെ. ഇന്നത്തെ ഫുഡ് എങ്ങനെയുണ്ടെന്ന് നോക്കട്ടെ. ഈ ഉള്ളിക്കറിയിൽ ജൈസായിട്ടൊന്ന് മുക്കി, വലിയ തരക്കേടില്ല, ഒന്നും കൊണ്ടൊരു മെനയാവുന്നില്ലല്ലോ. കഴിഞ്ഞ പ്രാവശ്യം വെള്ളയപ്പവും മുട്ടക്കറിയായിരുന്നു, അപ്പം അതും അങ്ങോട്ട് മെനയാവുന്നില്ല, ഇതും അങ്ങോട്ടൊരു ശരിയാവുന്നില്ല, വലിയ കുഴപ്പമില്ല എന്നേ പറയാൻ പറ്റുന്നുള്ളൂ.
ഒരു കുക്കിംഗ് ബുക്ക് ലെവൽക്ക് മേടിച്ചു കൊടുക്കണം.
ഗൈസ്, സമയം ഇപ്പൊ രണ്ട് അൻപതാണ് ആയിട്ടുള്ളത്. പുറത്തോട്ടൊന്ന് നോക്കിയേ എൻ്റെ മോനെ, എന്താ വെയില്. വെയിലെന്നൊക്കെ പറഞ്ഞാൽ ഇതാണ് ശരിക്കും വെയിലെന്ന് പറഞ്ഞാൽ. ഈ എൻ്റെ ഈ ഗ്ലൗ പോയത് കാരണം, എൻ്റെ ഗ്ലൗ ഒന്ന് ക്രാക്കായിരുന്നു. അത് പോയത് കാരണം എൻ്റെ കൈ ഇവിടെ വെക്കുമ്പോണ്ടല്ലോ ഇങ്ങനെ പൊള്ള ഗൈസ്. ഈ ട്രാഫിക്കിലൊക്കെ നിൽക്കുന്ന സമയത്ത്, ഇപ്പൊ ബൈക്കിൽ ട്രാവൽ ചെയ്തുകൊണ്ട് പോകുന്ന സമയത്ത് ഇങ്ങനെ കാറ്റടിച്ചിട്ടെങ്കിലും നമുക്കൊരു ഒരു തണുപ്പ് കിട്ടുമെന്ന് വിചാരിക്കാം. നേരെ മറിച്ച് നമ്മൾ ട്രാഫിക്കിലൊക്കെ നിൽക്കുന്ന സമയത്തുണ്ടല്ലോ ഈ കൈയിൻ്റെ ഇവിടെ ഒരു മുട്ട പൊട്ടിച്ചൊട്ടിച്ചിട്ടുണ്ടെങ്കിൽ ഒഴിച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഓംലേറ്റ് ഉണ്ടാക്കാം. അത്രയും ചൂടാണ് നമ്മുടെ പുറത്തുള്ളത്. ഈ ട്രാഫിക്കിൽ നിൽക്കുമ്പോൾ വേറൊരു കാര്യം വെച്ച് കഴിഞ്ഞാൽ വെയിലിൻ്റെ ചൂട്, ഈ വണ്ടീൻ്റെ ചൂട്, അതിനടുത്ത് ഈ ബസ്സും കൂടെ അങ്ങോട്ട് നിർത്തിയിടണം ഈ നമ്മുടെ സൈഡിൽ. അതിൻ്റെ സൈലൻസറിന് ഇങ്ങനെ ചൂട് വന്നിട്ടുണ്ടല്ലോ എൻ്റെ മോനെ, ഭയങ്കര ക്ഷീണവും ഉറക്കവും ഒക്കെ വരിക. പെട്ടെന്ന് തന്നെ ഇങ്ങനെ ഉറക്കവും ക്ഷീണവും ഒക്കെ വരിക. എന്ത് തന്നെയാണെങ്കിലും ഇപ്പോഴുള്ളൊരു ഗുഡ് ന്യൂസ് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ രാവിലെ ഡ്യൂട്ടി ഓൺ ചെയ്ത സമയത്ത്, അതായത് ആറേ കാല് മുതൽ ഏഴ് മണി വരെ, ഓൾമോസ്റ്റ് ആറ് അൻപത് വരെയൊക്കെ നമ്മൾ വെറുതെ ഇരിക്കുകയായിരുന്നു. വൺ അവർ വൺ അവർ നമ്മൾ കറക്റ്റ് പറയുകയാണെന്നുണ്ടെങ്കിൽ വെറുതെ ഇങ്ങനെ വെറുതെ ഇരിക്കുകയായിരുന്നു. അത് കഴിഞ്ഞതിന് ശേഷം ഇങ്ങോട്ട് ഓർഡർ കിട്ടി തുടങ്ങി ഗൈസ്. ഒരു ഏഴ് മണിക്ക് ശേഷം ഞാൻ ഈ സമയം വരെ ഫുഡ് കഴിക്കാനല്ലാതെ വെറുതെ ഇരുന്നിട്ടില്ല. അതായത് രാവിലെ നമ്മൾ ചപ്പാത്തി കഴിക്കുമ്പോഴും നമുക്ക് ഓർഡർ അടിഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പോൾ ഉച്ചയ്ക്ക് ഞാൻ ചോറ് കഴിക്കുമ്പോഴും ഞാൻ ഡ്യൂട്ടി ഓഫ് ആക്കിയിട്ടില്ല. ചോറ് മീൻസ് ഓർഡർ കിട്ടിയ ആ ഫുഡ് ഉണ്ടാക്കുന്ന ഗ്യാപ്പിൻ്റെ അകത്ത് ആ ഒരു ഗ്യാപ്പ് കിട്ടിയ സമയത്ത് ഞാൻ പോയി ഫുഡ് കഴിച്ചാണ്. അത്രയും ഓർഡറാണ്, ചറ പറ ഓർഡറാണ് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അതും വലിയ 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 ഓർഡർ, ചെറുതൊന്നുമല്ല വലുതാണ്. ഇവിടെ നിന്നെടുത്ത് അങ്ങോട്ട് തട്ടുക, അവിടെ നിന്നെടുത്ത് ഇങ്ങോട്ട് തട്ടുക, ഇതന്നെ പരിപാടി. പിന്നെ ഇന്നെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഇരുപത്തിരണ്ട് ഓർഡറാണ് ടാർഗറ്റ് ചെയ്തിരിക്കുന്നത്. ഇരുപത്തിരണ്ട് ഓർഡർ, അതും ഏഴ് മണി, വൈകുന്നേരം ഏഴ് മണി ആകുമ്പോഴത്തേക്കും ഇരുപത്തിരണ്ട് ഓർഡർ കംപ്ലീറ്റ് ചെയ്യുക എന്നുള്ളതായിരുന്നു എൻ്റെ ടാർഗറ്റ്. പക്ഷേ ഇന്നിപ്പോൾ സമയം മൂന്ന് മണിയാകുമ്പോഴത്തേക്കും ഇരുപത്തി ഒന്ന് ഓർഡർ നമ്മളിപ്പോൾ കംപ്ലീറ്റ് ചെയ്ത് ലാസ്റ്റ് ഓർഡറിന് വേണ്ടിയിട്ട് നമ്മളിപ്പോൾ പോവാണ്. ഈ ഓർഡറും കൂടെ കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സത്യം പറഞ്ഞാൽ എൻ്റെ ഒരു ടാർഗറ്റ് കഴിഞ്ഞു. പക്ഷേ പതിനൊന്ന് മണി മുതൽ നാല് മണി വരെയാണല്ലോ നമ്മുടെ ഷിഫ്റ്റ് ടൈം. അപ്പോൾ ആ ഒരു ടൈം വരെ എന്തായാലും നമുക്ക് സോണിൽ ഉണ്ടാവുകയും വേണം. അതല്ലെങ്കിൽ നമുക്ക് ഡ്യൂട്ടി ഓഫ് ആയി കഴിഞ്ഞാൽ ഡെയിലി ഇൻസെൻറ്റീവ് നമുക്ക് കിട്ടൂല. അപ്പം ഇത് എൻ്റെ ഇരുപത്തിരണ്ടാമത്തെ ഓർഡറാണ് കിട്ടിയിരിക്കുന്നത്. ഇത് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മുന്നൂറ്റി പത്ത് രൂപ നമുക്ക് ഇൻസെൻറ്റീവായിട്ട് വരും. ഏണിങ്സ് ഞാൻ ലാസ്റ്റ് പറയാം, എത്ര ഏണിങ്സ് ഉണ്ട്, എത്ര ചിലവായി എന്നുള്ളത്. എന്നത്തെയും പോലെ നമ്മുടെ ലാസ്റ്റ് സെക്ഷനിലേക്ക് ഞാൻ പറയാം എത്ര പ്രോഫിറ്റ് ഉണ്ടായി എന്നുള്ളത്. സോ കറന്റ്ലി ഇപ്പോൾ എനിക്ക് ഓർഡർ കിട്ടിയിരിക്കുന്നത് നയൻറ്റീൻ എയ്റ്റീസിൽ നിന്നാണ്. ഇവിടെയാണ് നയൻറ്റീൻ എയ്റ്റീസ്. ഈ നയൻറ്റീൻ എയ്റ്റീസിനൊരു പ്രത്യേകതയുണ്ട്. ഇവിടെ ഒരുപാട് സെലിബ്രിറ്റീസും അതുപോലെ തന്നെ ഒരുപാട് എന്താ പറയുക ഇൻഫ്ലുവൻസേഴ്സും ഒക്കെ വന്നിട്ടുള്ള ഒരു റെസ്റ്റോറൻ്റാണ്. ഇവിടെ വന്നവരുടെയൊക്കെ ഫോട്ടോ ഇവിടെ അവർ എടുത്തു വെച്ച് ഫ്രെയിം ചെയ്ത് വെച്ചിട്ടുണ്ട്. കാണിച്ചു തരാം. ഫുഡ് ഓൾറെഡി റെഡി ആയിട്ടുണ്ടല്ലോ. ഓ, ഇതാണ് ഞാൻ പറഞ്ഞത്.
നിങ്ങൾക്ക് കാണുന്നുണ്ടോന്നറിയില്ല, ഇവിടെ കുറച്ച് ലൈറ്റ് കുറവുണ്ട്. ഓ, ഇത് നോക്കിക്കേ, ഇതിനകത്ത് ബേസിൽ ജോസഫ് ഉണ്ട്, സുഷിൻ ശ്യാമുണ്ട്, ബിനു പപ്പു, അങ്ങനെയുള്ള ഒട്ടുമിക്ക ആർട്ടിസ്റ്റുകളും, മാമുക്കോയ, കമൽ ഡയറക്ടർ, ഒട്ടുമിക്ക ആൾക്കാരും മൊത്തം അവിടെ ഉണ്ട്. Zero one six three zero one six three. ഞാൻ വ്ളോഗ് ചെയ്യുന്നുണ്ട് വ്ളോഗ് ചെയ്യുന്നുണ്ട്. നൂറ്റിയെട്ട് രൂപയുടെ ഓർഡറാണ് നമുക്ക് ഈ കിട്ടിയിരിക്കുന്നത്. റിട്ടേൺ ബോണസ് ആയിട്ട് ഒരു ട്വന്റി ത്രീ റുപ്പീസും കൂടെ ഉണ്ട്. അതിൻ്റെ ഇടയിൽ ഈ ഇൻസ്റ്റാമാർട്ടിന്റെ ബാഗും കൂടെ നമുക്ക് കൊടുക്കാനുണ്ട്. ഇതൊരു പ്രാവശ്യം ഞാൻ ഇതൊരു പ്രാവശ്യം ഞാൻ കൊടുക്കാൻ മറന്നിട്ട് എൻ്റെ കയ്യിൽ നിന്ന് ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപയും കണ്ട് അവർ ഫൈൻ പിടിച്ചിരുന്നു ഒരു തവണ. അപ്പൊ ഇനി വെറുതെ ഒരു ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപ കൊടുക്കാൻ എൻ്റെ അടുത്ത് സത്യം പറഞ്ഞാൽ ഇല്ല. ഇന്ന് സത്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഈവനിങ് വരെ നിന്ന് കഴിയുകയാണെങ്കിൽ എനിക്ക് പ്രോഫിറ്റ് ഒരു എങ്ങനെ പോയാലും ആയിരത്തി ഒരുന്നൂറ് ആയിരത്തി ഇരുന്നൂറ് രൂപേൻ്റെ അടുത്ത് വരെയൊക്കെ കിട്ടാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. പ്രോഫിറ്റാണ് കേട്ടോ ഞാൻ ഉദ്ദേശിച്ചത്. സി, ഇപ്പൊ തന്നെ എൻ്റെ ഏണിങ്സ് മൊത്തത്തിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ ആയിരത്തി ഇരുന്നൂറൊക്കെ കഴിഞ്ഞു. കറക്റ്റല്ല, ഇപ്പൊ ഇതും കൂടെ കൊടുത്തു കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് കറക്റ്റ് പറയാൻ പറ്റുള്ളൂ. ഇത് കൊടുത്തിട്ട് ഞാൻ തിരിച്ച് വരണോ വേണ്ടയോ എന്നുള്ളത് ഞാനിങ്ങനെ ആലോചിക്കുകയാണ്. വന്നു കഴിഞ്ഞിട്ട് ഈ ചൂടത്ത് വെയിലത്ത് ഓടാനാവുന്നില്ല. പിന്നെ എന്തായാലും എനിക്ക് ഏഴ് മണിക്ക് പണി നിർത്തി പോകണം. അപ്പോൾ ഞാനിങ്ങനെ വരണോ വേണ്ടയോ എന്നുള്ളത് ആലോചിക്കുകയാണ്. ഞാനിപ്പോൾ ഇതിൽ വളഞ്ഞ് തിരിഞ്ഞ് പോകാനുള്ള കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇൻസ്റ്റാമാർട്ടിൻ്റെ ബാഗ് കൊടുക്കണമല്ലോ. അത് കൊടുക്കാതിരുന്നിട്ട് ഇനിയിപ്പോൾ ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപ എൻ്റെ കട്ടാവണ്ട. ഈ ബാഗ് പൈസ കട്ടാവുന്നതിനല്ല, ഈ ബാഗ് വേറെന്തിനെങ്കിലും ഉപയോഗിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ പോട്ടെ എന്ന് വെക്കാം. ഇത് വേറൊന്നിനും ഉപയോഗിക്കാനും പറ്റില്ലല്ലോ. ഇതിൻ്റെ ഈ എംബ്ലവും ഓറഞ്ച് കളറും ഒരുമാതിരി വൃത്തികെട്ട കളറും സ്വിഗ്ഗി എന്നുള്ള എംബ്ലവും അത് രണ്ടും ഉണ്ടെങ്കിൽ പിന്നെ വേറെ ഒന്നിനും ഉപയോഗിക്കാനും പറ്റൂല. ഉച്ചയ്ക്ക് ഞാൻ ഫുഡ് കഴിച്ചത് സമുദ്ര the meal house എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ജയിൽ റോഡ് ഭാഗത്തുള്ള ഒരു റെസ്റ്റോറൻറ്റിൽ വെച്ചിട്ടാണ്. സി, അവിടെ നിന്ന് തന്നെ എനിക്ക് ഓൾറെഡി ഒരു ബിരിയാണിക്ക് ഓർഡർ ഉണ്ടായിരുന്നു. അപ്പോൾ ബിരിയാണി പാക്ക് ചെയ്യാനായിട്ട് അവിടെ ലേറ്റ് ആയി വന്നപ്പോൾ ഞാൻ ആ ഗ്യാപ്പിന് ഫുഡ് കഴിച്ചതാണ്. മീൻസ് എന്തായാലും ബിരിയാണി പാക്ക് ചെയ്യാൻ പത്ത് മിനിറ്റ് ടൈം എടുക്കും എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ആ ഗ്യാപ്പിന് അവിടുന്ന് ഫുഡ് കഴിച്ചു. ഞാൻ അവിടുന്ന് ഫുഡ് കഴിച്ചപ്പോൾ പറഞ്ഞു കഴിഞ്ഞാൽ ഫുഡ് ഒരു വലിയൊരു ഒരു ഒരു രസമില്ല. അതിൽ ബീട്രൂട്ട് ഉപ്പേരി ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ സോയാബീൻ്റെ ഒരു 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 ഫ്രൈ ചെയ്തിട്ടുള്ള ഒരു പരിപാടി ഉണ്ടായിരുന്നു. മീൻസ് പൊരിച്ചതല്ല, ഈ ഉള്ളിയൊക്കെ ഇട്ടിട്ട് ഫ്രൈ ചെയ്യില്ലേ, അങ്ങനത്തെ ഒരു സാധനം ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ പപ്പടം, അച്ചാറ്, മോര്, കറി കറി രണ്ട് കൂട്ടം ഉണ്ടായിരുന്നു, മീൻകറി ഉണ്ടായിരുന്നു, പച്ചക്കറി ഉണ്ടായിരുന്നു. പക്ഷെ ഒരു സാധനവും അവിടെ എനിക്കിഷ്ടമായില്ല, ഒരു ഒരു സുഖമില്ല. ജയിൽ റോഡ് ഭാഗത്തുള്ള സമുദ്ര the meal house എന്നാണ് ആ റെസ്റ്റോറൻറ്റിന്റെ പേര്. അവിടെ എനിക്ക് ആകെ കൂടെ ഇഷ്ടപ്പെട്ടത് നല്ല ചൂടുവെള്ളവും അതുപോലെ തന്നെ മോരും. നല്ല കിടിലൻ മോരാണ് ഗൈസ്.
ആദ്യമായിട്ടാണ് വെള്ളം ഒഴിക്കാത്ത, I mean thickness ആയിട്ടുള്ള കുറച്ച് പുളിയൊക്കെയുള്ള മോര് ഞാൻ കുടിക്കുന്നത്. അത് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ആ മോരും കൂട്ടിയാണെങ്കിൽ പിന്നെ ചോറും എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല എന്ന് വിചാരിച്ച് വേറൊരാൾക്ക് ഇഷ്ടപ്പെടണോ പെടാതിരിക്കാൻ ചാൻസ് ഉണ്ട്. എൻ്റെ ടേസ്റ്റ് വേറെയാണ്, വേറൊരാളുടെ ടേസ്റ്റ് വേറെയാണ്. പക്ഷേ എന്നിരുന്നാൽ പോലും എന്തോ അവിടുത്തെ ഒരു ബീട്രൂട്ട് ഉപ്പേരിക്കൊക്കെ ഒരു കയ്പൊക്കെ. അങ്ങനെ നമ്മൾ ഇൻസ്റ്റാമാർട്ടിൽ ബാഗ് കൊടുക്കാനായിട്ട് വന്നിരിക്കുകയാണ്. ഇൻസ്റ്റാമാർട്ടിലേക്കുള്ള സാധനങ്ങളാണോ ഈ ലോറിയിൽ? ബാഗ് കൊണ്ട് കൊടുത്തിട്ട് വരാം ഗൈസ്. ചേട്ടാ ബ്രോ, ഇത് ഇവിടെ വെക്കട്ടെ, ഇവിടെ നല്ല സ്കാൻ ചെയ്യല്ലേ? സക്സസ്ഫുള്ളി ബാഗ് കംപ്ലീറ്റ് ചെയ്തു. ഇനി അവർ സ്കാൻ ചെയ്യുകയാണെങ്കിൽ എനിക്കിവിടെ എന്താ പറയുക നോട്ടിഫിക്കേഷൻ വരും. ഓക്കെ, അപ്പം ഈ ഓർഡർ നമുക്ക് കൊണ്ടു കൊടുക്കണം. ഓക്കെ, അപ്പം ഈ ഓർഡർ നമുക്ക് കൊണ്ടു കൊടുക്കാനുള്ളത് തൊണ്ടയാട് ഭാഗത്തുള്ള എവിടേക്കോ എന്നാണ്. എവിടെയാന്ന് ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല. ഓക്കെ, അപ്പം എന്തായാലും നമുക്ക് we are going to customer location. നമ്മുടെ കസ്റ്റമർ ഒരു രണ്ട് സിഗരറ്റും ഒരു വെള്ളക്കുപ്പിയും വാങ്ങാൻ തന്ന് ഏൽപ്പിച്ചിട്ടുണ്ട്. ഇവിടെ കിട്ടുമോ ആവോ സിഗരറ്റ്? ആളില്ലേ ദൈവമേ. ചേച്ചി സിഗരറ്റ് ഉണ്ടോ? എസ് എൽ കെ ഉണ്ടോ? രണ്ട് പതിനാലിന് എസ് എൽ കെയും ഒരു കുപ്പി വെള്ളം ഉണ്ടോ? എത്ര? നാൽപ്പത്തെട്ടാ. അവിടെ നിന്ന് ഈ രണ്ട് സാധനങ്ങൾ നമുക്ക് കസ്റ്റമർ വാങ്ങാൻ വേണ്ടി പറഞ്ഞതാണ്. സോ ഇത് കൊണ്ടുപോയി കൊടുക്കട്ടെ. സാധാരണ ഇങ്ങനത്തെ സിറ്റുവേഷനിൽ ഞാൻ ചെയ്ത് കൊടുക്കാറില്ല. ചില സാഹചര്യത്തിൽ എൻ്റെ മൈൻഡ് പോലെയാണ്. സി, ഇതിൻ്റെ ആവശ്യമില്ലല്ലോ. അവർക്ക് ഇൻസ്റ്റാമാർട്ടിൽ ഈ പറഞ്ഞ സിഗരറ്റ് കിട്ടും. ഏത് സ്വിഗ്ഗിയുടെ തന്നെ ഇൻസ്റ്റാമാർട്ടിൽ സിഗരറ്റ് തപ്പിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സിഗരറ്റ് കിട്ടും. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ പണി ശരിക്കും ഞാൻ തന്നെ പോക്കുകയാണ്. ശരിക്കും പുള്ളിക്കാരൻ ഇൻസ്റ്റാമാർട്ടിലൂടെ സിഗരറ്റ് ഓർഡർ ചെയ്യുമ്പോൾ ഞങ്ങൾക്കൊരു ഓർഡർ അല്ലേ കിട്ടുന്നത്. ഞാനങ്ങനെ ചെയ്ത് കൊടുക്കാറില്ല. പക്ഷെ ഇന്നെന്തോ എനിക്കൊന്ന് ചെയ്ത് കൊടുക്കാൻ തോന്നി. പെട്ടെന്നെന്തോ ഞാൻ ഓക്കെ പറഞ്ഞു. അപ്പൊ പിന്നെ ചെയ്ത് കൊടുത്തേക്കാം എന്ന് വിചാരിച്ചു. ഇത് കാണുന്ന കസ്റ്റമേഴ്സ് ഉണ്ടെങ്കിൽ ഒന്ന് നോട്ട് ചെയ്തോളൂ, സിഗരറ്റ് നിങ്ങൾക്ക് ഇൻസ്റ്റാമാർട്ടിൽ കിട്ടും. ഇൻസ്റ്റാമാർട്ടിലൂടെ ഓർഡർ ചെയ്യൂ പ്ലീസ്. അങ്ങനെ നമ്മൾ കസ്റ്റമർ ലൊക്കേഷനിലേക്ക് എത്താനായിരിക്കുകയാണ്. ഇത് ഇവിടെ നിന്നൊരു റൈറ്റ് ആണ് കാണിക്കുന്നത്. ഇതിപ്പോ ഞാൻ കുറേ വളവും തിരിവും ഒക്കെ ചുറ്റിയാണല്ലോ വരുന്നത്. വലിയൊരു കുത്തനെയുള്ള കയറ്റമൊക്കെ ഉണ്ട്. ഇവിടെ നിന്ന് ഈ റൈറ്റ് തിരിഞ്ഞാൽ കസ്റ്റമർ ലൊക്കേഷൻ ആണെന്നാണ് പറയുന്നത്. ഏയ്, അങ്ങനെ ഈ ഓർഡറും നമ്മൾ സക്സസ്ഫുള്ളി കംപ്ലീറ്റ് ചെയ്തു ഗൈസ്. എൻ്റെ ഫോണിൽ ചാർജ് തീരുമാനമായല്ലോ. നൂറ്റിയെട്ട് രൂപയുടെ ഓർഡർ ആയിരുന്നത്. നൂറ്റിയെട്ട് പ്ലസ് അഡീഷണൽ പ്ലസ് ഇരുപത്തിമൂന്ന് രൂപ. നമുക്ക് അഞ്ച് മിനിറ്റ് ഇവിടെ വെയിറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇരുപത്തിമൂന്ന് രൂപ നമുക്ക് റിട്ടേൺ ബോണസ് ആയിട്ട് കിട്ടും. പക്ഷെ അതിന് മുന്നേ എൻ്റെ ഫോണ് തീരുമാനമാവും തോന്നുന്നു. നല്ല കിടിലനൊരു പണിയെന്ന്, പണിയല്ല പണി തന്നെ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ഇരുപത്തിമൂന്ന് രൂപ നമുക്ക് ഓർഡർ ആയിട്ടാണ് ഇപ്പൊ തന്നിരിക്കുന്നത്. എൻ്റെ സ്വിഗ്ഗിയേ, നമിച്ചു, സാരമില്ല, പോട്ടെ. ഇരുപത്തിമൂന്ന് രൂപ ശരിക്കും നമുക്ക് റിട്ടേൺ ബോണസ് ആയിട്ടായിരുന്നു കിട്ടേണ്ടിയിരുന്നത്. അതിന് പകരം ഗോകുലം മാൾ ബാസ്കിൻ റോബിൻസിൻ്റെ അകത്തുനിന്ന് ഓർഡർ കിട്ടി ഇരുപത്തിമൂന്ന് രൂപയുടെ. അപ്പൊ ടാലി ആയല്ലോ, സാരമില്ല. എന്തായാലും അടുത്തൊരു ഓർഡർ നമുക്ക് ഗോകുലം മാളിലെ ബാസ്കിൻ റോബിൻസിൽ നിന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നു. ചെറിയ ഓർഡറാണിത്. ഓക്കെ, അപ്പൊ we are going to the restaurant location Gokulam mall.
അങ്ങനെ സമയം ഇപ്പം അഞ്ച് മണി കൃത്യമായിട്ടുണ്ട്. നമുക്ക് ഏകദേശം നാലേ കാലൊക്കെ ആയപ്പോഴത്തേക്കും ഞാൻ ലാസ്റ്റ് ഓർഡർ എടുത്തിരുന്നു. നാല് മണി വരെയാണ് എൻ്റെ ഷിഫ്റ്റ് ഇന്നുള്ളത്. ഇപ്പൊ നാലേ കാലിന് ശേഷം പിന്നെ ഞാനിങ്ങനെ ഒരു ഓൾമോസ്റ്റ് ഏഴ് മണിയാകുമ്പോൾ ഞാൻ നിർത്താൻ വിചാരിച്ചാണല്ലോ. അപ്പൊ ഒരു മൂന്ന് മണിക്കൂർ നേരത്തെ നിർത്താമെന്ന് വിചാരിച്ചു. നല്ലൊരു ഏണിങ്സും ആയപ്പോൾ ഞാൻ മെല്ലെ അങ്ങ് നിർത്തി പോന്നു. അപ്പൊ സമയം അഞ്ച് മണിയായപ്പോഴത്തേക്കും ഞാൻ വീട്ടിലെത്തി. ഇപ്പം കറന്റ്ലി ഇപ്പൊ ഇന്ന് ഞാൻ ഏണിങ്സ് ഉണ്ടാക്കിയത് ഓർഡർ ഏണിങ്സ് മാത്രമായിട്ട് എഴുന്നൂറ്റി എഴുപത്തി അഞ്ച് രൂപയും കസ്റ്റമർ ടിപ്പായിട്ടൊരു ഇരുപത് രൂപയും അതുപോലെ തന്നെ ബോണസ് ആയിട്ട് നമ്മളെ സർജ് ബോണസ് ആയിട്ട് ഇരുന്നൂറ്റി അറുപത്തി മൂന്ന് രൂപയുമാണ് മൊത്തത്തിൽ ഇന്നത്തെ ഏണിങ്സ് എന്ന് പറയുന്നത്. ഇത് മൊത്തത്തിൽ കൂട്ടുകയാണെന്നുണ്ടെങ്കിൽ ആയിരത്തി അൻപത്തി എട്ട് രൂപയാണ് കറന്റ്ലി ഏണിങ്സ് മാത്രം. ഇതിനകത്ത് ഇനി അഡീഷണലി ഇന്നത്തെ ഇൻസെൻറ്റീവും കൂടെ ആഡ് ആവാനുണ്ട്. മുന്നൂറ്റി പത്ത് രൂപയാണ് ഇൻസെൻറ്റീവ് ആഡ് ആവാനുള്ളത്. ഇപ്പൊ ടോട്ടലി പറയുകയാണെന്നുണ്ടെങ്കിൽ ആയിരത്തി മുന്നൂറ്റി അറുപത്തി എട്ട് രൂപയാണ് ഇന്നലത്തെ ഇന്നത്തെ മൊത്തം ഏണിങ്സ്. ഇതിനകത്ത് ഫുഡ് എക്സ്പെൻസ് അറുപത് രൂപയും പെട്രോൾ എക്സ്പെൻസ് ഒരു മുന്നൂറ്റി നാൽപ്പത് മുന്നൂറ്റി അൻപത് രൂപ, മൊത്തത്തിലൊരു നാനൂറ് രൂപ എക്സ്പെൻസ് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ നയൻ ഫിഫ്റ്റി റുപ്പീസിൻ്റെ അടുത്ത് നമുക്കിന്ന് പ്രോഫിറ്റ് ആണ്. സോ ഇത്രയും ഒരു ചെറിയ ചെറിയൊരു ഒരു മണിക്കൂറിനുള്ളിൽ, അഞ്ചെട്ട് മണിക്കൂറിനുള്ളിൽ ഈ ഒരു തൗസൻഡ് റുപ്പീസിനുള്ളിൽ നമ്മൾ ഏൺ ചെയ്യാന്ന് പറയുന്നത് ഒരു അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഒരു ഏണിങ്സ് ആണ്. സോ ഇന്നത്തെ ഏണിങ്സ് ഇതാണ്. ഇപ്പം ഞാൻ വരുമ്പോഴത്തേക്ക് നമുക്കിവിടെ ബർഗർ റെഡിയാക്കി വെച്ചിട്ടുണ്ട്, അതിന് കഴിക്കണം. ഈ ഇടയായിട്ട് നന്നായിട്ട് ബർഗർ നമുക്കിങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ക്യാൻസൽ ഓർഡർ ആയിട്ടും വീട്ടിൽ നിന്നൊക്കെ ആയിട്ട് ഇതാ ബർഗർ കിട്ടുന്നുണ്ട്.
ഞാൻ ഉണ്ടാക്കിയാട്ടോ.
ഇവളുണ്ടാക്കിയ രാവിലെ ഇവളുണ്ടാക്കിയ ചപ്പാത്തി മുട്ടക്കറി നിന്നിട്ട് അതിൻ്റെ ക്ഷീണം ഇതുവരെ മാറിയില്ല. ഇന്നലെ പക്ഷേ നന്നായിട്ടൊന്ന് ബാത്റൂമിൽ പോയി.
ആ, അതേലും അതെ അതേതായാലും നന്നായി.
വയറിന്റെ കുളിക്കും. ഇതിനകത്ത് എന്തൊക്കെയാണുള്ളത്? ചിക്കനും ചിക്കനുണ്ട്.
ചിക്കനും മുട്ടയും. അത് പൊരിച്ചായനെ, അത് വയലെടുത്തിട്ടാ
ഓക്കെ, ഞാൻ തിന്നോട്ടെ.
ശരിക്കും ഉണ്ടാക്കിയ
ഞാൻ ഉണ്ടാക്കിയേ. അന്നൊരു വിശ്വാസമില്ലാത്തത്.
ഞാൻ ചോദിച്ചാ
കൊള്ളാം, കുഴപ്പമില്ല.
ഏത്
ഉം.
സോസില്ല.
ഓ, സോസലുണ്ടല്ലോ, കിട്ടിയില്ല. ആ, ഉണ്ട്. ഉം.
കൊള്ളാം ഗൈസ്. കുറച്ച് മയോണൈസിൻ്റെയും കുറച്ച് ഇലേൻ്റെയും കുറവുണ്ട്.
ഇട്ടില്ല,
എന്തെങ്കിലും ഒരു
അതൊന്നും അവിടെ അല്ലേ, ഇനി ഉള്ള വെച്ച് അഡ്ജസ്റ്റ് ചെയ്താ.
ഉള്ള വെച്ചങ്ങ് അഡ്ജസ്റ്റ് ചെയ്തു.
ഓക്കെ. അപ്പം see on the next video. ഇത് ബാക്കിയും കൂടെ തന്നാട്ടെ. See on the next video. Bye bye.
Bye.